പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 12 വരെ വാക്യങ്ങളാണ് ഇന്ന് പരിശുദ്ധ കുർബാനയിലെ നമ്മുടെ ധ്യാന വിഷയം. ഈശോ ഒരു സാബത്ത് ദിവസം ഒരു സിനഗോഗിൽ വെച്ചും അതിനുശേഷം അന്ന് തന്നെ കടൽ തീരത്തുമായി ധാരാളം പേർക്ക് സൗഖ്യം കൊടുക്കുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ തിരുവചനം. ഈശോ ദൈവമാണെന്നതിന്റെ അടയാളങ്ങൾ ഇവിടെ കാണിക്കുന്നു. തിരുവചനം ഈ ഭാഗത്ത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. ഈശോയുടെ സാന്നിധ്യത്തിൽ പിശാചുക്കൾ അകന്നു പോകുന്നു, അതുപോലെ രോഗങ്ങൾ സുഖപ്പെടുന്നു. ദൈവത്തിന് മാത്രം സാധിക്കുന്ന കാര്യങ്ങളാണ് തിന്മയെ പുറത്താക്കുന്നതും അതുപോലെ തന്നെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നതും. അതിലൂടെ ദൈവമാണ് താനെന്ന് കാണിച്ചു കൊടുക്കുന്നു. പക്ഷെ ആളുകൾ അപ്പോഴും അത് മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടുന്നു. ദേവാലയത്തിൽ മാത്രം ഇരിക്കുന്ന, സിനഗോഗിൽ മാത്രം ഇരിക്കുന്ന ഒരു ആത്മീയതയല്ല സാധാരണക്കാരിലേക്കും പാവപ്പെട്ടവരിലേക്കും ആവശ്യക്കാരിലേക്കും അന്വേഷിച്ചു ചെന്ന് അവർക്ക് ആവശ്യമായത് കൊടുക്കുന്ന ഒരു ദൈവിക പ്രവൃത്തിയായിരുന്നു ഈശോയുടെ ആത്മീയത എന്ന് കാണിച്ചു തരുന്നതാണ്. ഈശോ സിനഗോഗിൽ നിന്നിറങ്ങി കടൽ തീരത്തേക്ക് ചെന്ന് അവിടെ അവർക്ക് ആവശ്യമുണ്ടായിരുന്ന സഹായങ്ങളും നന്മകളും ഒക്കെ ചെയ്തു എന്ന് പറയുന്നതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. സിനഗോഗ് ഒരുപക്ഷെ ആ കാലത്തെ ഫരിസേയരും പ്രമാണികളും ജനപ്രമാണികളും അതുപോലെ നിയമജ്ഞരും ഒക്കെ വരുന്ന ഒരു വലിയ ഗണത്തിൽപ്പെട്ട ആളുകൾ വരുന്ന ഒരു സ്ഥലത്ത് ഒരുപക്ഷെ പാവപ്പെട്ട ആളുകൾക്ക് ഈ ദൈവവചനം കേൾക്കാനും ദൈവാനുഗ്രഹം കിട്ടാനും ഒക്കെ സാധ്യതയില്ലാതിരുന്ന ഒരു സ്ഥലത്ത് ഒരു സമയത്ത് ഈശോ സിനഗോഗിലും പ്രസംഗിക്കുന്നു. അതിനുശേഷം ആ സാബത്ത് ദിവസം തന്നെ കടൽ തീരത്തേക്ക് സാധാരണ ആളുകളുള്ള, മുക്കുവന്മാരുള്ള, വളരെ പാവപ്പെട്ട ആളുകളുള്ള സ്ഥലത്തേക്ക് ചെന്ന് അവിടെ അന്ധന്മാരും മുടന്തന്മാരുമായി അങ്ങനെ പലതരത്തിൽ വേദനയും വിഷമവും അനുഭവിച്ചിരുന്നവരെ സുഖപ്പെടുത്തുന്നു. തിരുവചനം പറയുന്നു, ഈശോ അവിടെ ഉണ്ടെന്ന് കേട്ട് ടയറിൽ നിന്നും സീദോന്റെ മറുകരയിൽ നിന്നുമൊക്കെ ധാരാളം ആളുകൾ അവിടെ എത്തി. ഈശോ അവർക്കെല്ലാം സൗഖ്യം കൊടുത്തു. സഹായം ആവശ്യമുള്ളവരുടെ അടുത്തേക്ക് ചെന്ന് സന്തോഷപൂർവ്വം അവർക്ക് സേവനം ചെയ്യുന്നതിന്റെ ആത്മീയതയാണ് ഈശോ ഇന്ന് നമുക്ക് തിരുവചനത്തിൽ കാണിച്ചു തരുന്ന ഒരു വലിയ സന്ദേശം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ അടുത്തേക്ക് മറ്റുള്ളവർ വരട്ടെ, സഹായം ചെയ്യാമെന്ന മനസ്ഥിതിയല്ല ഞങ്ങൾക്ക് വേണ്ടത്, ഒരു ക്രിസ്തു ശിഷ്യന് വേണ്ടത്. മറിച്ച് മറ്റുള്ളവരുടെ ആവശ്യങ്ങളുള്ള സ്ഥലത്തേക്ക് ചെന്ന് അവർക്ക് ദൈവത്തെ, ദൈവിക നന്മകളെ കൊടുക്കുകയാണ്, ഞങ്ങളുടെ സഹായം കൊടുക്കുകയാണ് ആത്മീയതയുടെ വലിയ ഒരു പ്രകടനമെന്ന് അങ്ങ് ഇന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലും അപ്രകാരം അത് സംസാരത്തിലും പെരുമാറ്റത്തിലും സാന്നിധ്യത്തിലും പ്രാവർത്തികമാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സഹായവും സേവനവും ആവശ്യമുള്ളവരുടെ അടുത്തേക്ക് ചെല്ലാനുള്ള ഒരു സന്നദ്ധത ഞങ്ങളുടെ മനസ്സുകൾക്ക് നൽകുകയും ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.